ഇന്നൊരു പാൽപായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പാൽപായസമൊക്കെ വളരെ കോമൺ ആയിട്ട് നമ്മുടെ എല്ലാവരെയും വീട്ടിലുണ്ടാക്കുന്നൊരു ഡിഷാണല്ലോ. എന്നാലും വളരെ റെയറായിട്ട് നമുക്കൊരു പെർഫെക്റ്റ് പായസം കുടിക്കാൻ പറ്റാറുള്ളൂ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള പായസം നമുക്ക് എല്ലായിടത്തും കിട്ടാറില്ലല്ലോ. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? എല്ലായിടത്തും തന്നെ പായസത്തിൽ പാൽപായസത്തിലൊക്കെ ചേർക്കുന്ന ചേരുവകളെല്ലാം ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. പക്ഷേങ്കിൽ ആ ചേരുവകളൊക്കെ ഏത് സമയം ചേർക്കുന്നു, എത്ര അളവിൽ ചേർക്കുന്നു, ഏത് രീതിയിലാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത് എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കി ഓരോ പായസത്തിൻ്റെ ടേസ്റ്റും ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പായസം ടേസ്റ്റി ആക്കാനുള്ള ടിപ്സും അത് എത്ര അളവിൽ ഓരോ സാധനങ്ങൾ എപ്പോൾ ചേർക്കണം എന്നുള്ള കാര്യവും പറഞ്ഞു പോകുന്നുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെ പായസം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ നോക്കുന്നത് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടില്ലെങ്കിലും മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിനേക്കാട്ടിലും ടേസ്റ്റിൽ എങ്ങനെ പാൽപായസം ഉണ്ടാക്കാമെന്നും കൂടി ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഞാനിവിടെ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു രീതി നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ പാലടി ആയാലും അരി വെച്ചിട്ട് പാൽപായസം ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. നമ്മളെല്ലാവരുടെ വീട്ടിലെയും നോർമലി ചായ കുടിക്കുന്ന ചില്ലിൻ്റെ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്ലാസ് എടുത്ത് അതിൽ നമുക്ക് എല്ലാം അളന്നെടുക്കാം. പാൽപായസത്തിൽ ചവ്വരി ഈ സാഗോ റൈസ് ചേർക്കുവാണെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി സെറ്റാക്കാൻ പറ്റും. നമ്മുടെ അളവ് ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ്സിൽ കുറവായിട്ടാണ് ഞാൻ ഈ സാഗോ റൈസ് എടുത്തിട്ടുള്ളത്. ഞാനത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതിലേക്കൊരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്മിലിട്ടൊരു മൂന്ന് വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടും. ഒരു ഗ്ലാസ് സേമിയ അളന്നെടുക്കാം. ചവ്വരി ചേർക്കുന്നില്ല എങ്കിൽ ഈ അളവൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് സേമിയ എടുക്കേണ്ടി വരുമേ. അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് ചവ്വരിയും മുക്കാൽ ഗ്ലാസ് അരിയും എടുത്തിട്ടും ചെയ്യാം. എന്തായാലും ഒന്നര ഗ്ലാസ് ഉണ്ടായാലും മതി. സേമിയക്ക് പകരം പാലടിയോ അല്ല നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന നല്ല സ്മെല്ലുള്ള അരിയോ അല്ലെങ്കിൽ പച്ചരിയോ ചേർത്തിട്ടും ഇതേ രീതിക്ക് ഉണ്ടാക്കിയെടുക്കാം. സേമിയ അല്ലെങ്കിൽ അരി പാലട അതിനല്ല ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്, അത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതിക്കാണ്. വറുക്കാത്ത സേമിയ വാങ്ങുന്നതായിരിക്കും നല്ലത്. നമുക്ക് തന്നെ വറുത്തെടുക്കാം. കാരണം ഇത് രണ്ട് കളറിലാക്കിയിട്ടാണ് വറുത്തെടുക്കുന്നത്. അതിനുവേണ്ടി അര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് പകുതി സേമിയ ചേർത്ത് കൊടുക്കാം. പകുതി നല്ല ബ്രൗൺ ആക്കിയിട്ടും പകുതി ഒരു വൈറ്റ് കളറാക്കിയിട്ടുമാണ് ഇത് വറുത്തെടുക്കേണ്ടത്. ആദ്യമായിട്ട് പായസം ഉണ്ടാക്കുന്നവരാണെങ്കിൽ ആദ്യം നല്ല ബ്രൗൺ ആക്കിയിട്ട് വറുത്തെടുത്തോ, എന്നാൽ ആ ഒരു സമയം നമുക്ക് മനസ്സിലാകുമല്ലോ. അതിനുശേഷം കുറച്ച് വൈറ്റ് കളറുള്ളത് വറുത്തെടുത്താൽ മതി. അല്ല ആദ്യമായിട്ട് ചെയ്യുമ്പം പെട്ടെന്ന് അത് ബ്രൗൺ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാം അങ്ങനെ ആകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ സെമി മുഴുവൻ ഒരുമിച്ച് ചേർത്ത് കൊടുത്ത് വൈറ്റ് കളറാകുന്നത് ജസ്റ്റ് കുറച്ചേ വറുക്കണ്ടോ എന്നുള്ളത് ആദ്യം മാറ്റി വെച്ച് പിന്നെ ബാക്കിയുള്ളത് ബ്രൗൺ ആകുന്നത് വറുത്തെടുത്താലും മതി. എന്നാൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനത് രണ്ട് കളറിലും വറുത്തെടുത്തിട്ടുണ്ട്. അത് മിക്സ് ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ സാഗോ റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പം ഇതേ രീതിക്കാണ് ഉണ്ടാകുക. ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല മുത്തുമണികൾ പോലെ റെഡി ആയിട്ടുണ്ടാകും. ഇതേ രീതിക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും വിസിലടുപ്പിച്ച് വേവിച്ച് ഇതേ രീതിക്ക് ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കണം. നമുക്കിനി സേമിയ വേവിക്കാനുള്ള പരിപാടി നോക്കാം. പാത്രത്തിലേക്ക് ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി വരട്ടെ. സേമിയായാലും അരിയായാലും പാലടിയായാലും കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എങ്കിൽ അത് ഓവറായിട്ട് വെന്ത് കുഴഞ്ഞു പോയാൽ പണി കിട്ടും. അതുകൊണ്ട് നോക്കിയിട്ട് ചെയ്യാം. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ കുക്കറിൽ ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാല് പാക്കറ്റ് മിൽമ പാലാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതായത് രണ്ട് ലിറ്റർ പാൽ. ആ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേർത്ത പാലും വെള്ളവും നന്നായി ബോയിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ മാത്രം സേമിയ ചേർത്ത് കൊടുക്കുക. അല്ലാത്ത പക്ഷം അത് കുഴഞ്ഞു പോകാനും അലിഞ്ഞു പോകാനും അതുപോലെ കട്ട കെട്ടാനും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ സേമിയ ഇടുമ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലാത്ത പക്ഷം അത് ചിലപ്പോൾ കട്ട കെട്ടിപ്പോകും. ഈ സേമിയ വെന്തിട്ട് കാണിക്കുന്ന ഷോട്ട് എനിക്ക് ജസ്റ്റ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു പത്ത് മിനിറ്റൊക്കെ അടച്ചു വെച്ച് വേവിച്ചാൽ സേമിയ വെന്ത് കിട്ടും. ഒരുപാട് വേവൊന്നും അതിനില്ല. സേമിയ വെന്തെന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അതിലേക്ക് ഫസ്റ്റ് പാക്കറ്റിൻ്റെ നമ്മൾ നേരത്തെ ഒഴിച്ചതിൻ്റെ ബാക്കി പാൽ ഒഴിച്ചു കൊടുക്കുക. ആ പാലൊഴിച്ച് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഒന്നര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാലും പഞ്ചസാരയും നന്നായി തിളച്ച് ആ പാല് കുറച്ചൊന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്താൽ മതി. അതായത് പാലിൻ്റെ പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ആദ്യം ഒഴിച്ച പാല് നന്നായിട്ട് വറ്റി വരുമ്പോൾ നമ്മൾ നെക്സ്റ്റ് പാക്കറ്റ് പാലൊഴിച്ച് അതും ഇതേ രീതിക്ക് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കണം. സപ്പോസ് നമുക്കിപ്പോൾ സമയം കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് പായസം റെഡിയാക്കി എടുക്കേണ്ടതുണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ മറ്റേ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് മൂന്നാമത്തെ പാക്കറ്റ് പാലൊഴിച്ച് തിളപ്പിച്ച് സിമ്മിൽ വെച്ചിട്ട് അത് വറ്റിച്ചെടുക്കുക. ഇടയ്ക്ക് ഇളക്കി പാട കെട്ടാതെ വേണം അത് വറ്റിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ പായസത്തിലൊഴിച്ച രണ്ടാമത്തെ പാക്കറ്റ് പാലും വറ്റി വരുമ്പോൾ മൂന്നാമത് നമ്മൾ അപ്പുറത്ത് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്ന പാല് ഒഴിക്കുമ്പം ആ മൂന്നാമത്തെ പാലൊഴിച്ചിട്ട് ഒരുപാട് വറ്റിച്ചെടുക്കേണ്ട സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പായസം ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് അതിൻ്റെ അരിയായാലും സേമിയായാലും കുക്കറിൽ വേവിച്ചെടുക്കുമ്പോഴാണ് ഇത്ര പെട്ടെന്ന് പായസം റെഡിയായോ എന്ന് ചിന്തിച്ചു പോകും. കുക്കറിൽ വേവിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സേമിയയ്ക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടാണല്ലോ വേവിക്കുന്നത്. അപ്പോൾ പാല് പതഞ്ഞിട്ട് വരുമ്പം കുക്കർ വിസിൽ വരുമ്പം പാല് പതഞ്ഞ് വന്ന് അത് ഭയങ്കര വൃത്തികേടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ മിഠായി മേറ്റ് മിൽക്ക് മെയ്ഡ് അതെല്ലാം തന്നെ അത് നിങ്ങൾ വാങ്ങിയിട്ടില്ല, അത് ഒഴിച്ചിട്ടാണ് പായസം ഉണ്ടാക്കേണ്ടത് എന്നാണെങ്കിൽ നിങ്ങൾക്കത് വീട്ടിൽ നിന്ന് തയ്യാറാക്കാൻ പറ്റും. പാലും പഞ്ചസാരയും മാത്രം മതി. അതെങ്ങനെ ഉണ്ടാക്കുന്നതിനുള്ള വീഡിയോ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതേ രീതിക്ക് തയ്യാറാക്കുകയാണെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഇനഫാണ്. ഇനിയിപ്പോൾ നിങ്ങൾ മിൽക്ക് മെയ്ഡ് കയ്യിൽ കരുതിയിട്ടുണ്ട്, അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കണം എന്നാണെങ്കിൽ മൂന്നാമത്തെ പാലൊഴിച്ച് തിളക്കുന്ന സമയം മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ലെവൽ വെച്ചായിട്ടല്ല, നിറയെ സേമിയ, അതുപോലെ അര ഗ്ലാസ് സാഗോ റൈസ്. ഈ ഒരു അളവിന് ഏകദേശം നാല് പാക്കറ്റാണ് മിൽമ പാൽ ആവശ്യമായി വരുന്നത്. എന്നാൽ നിങ്ങൾ ഈ പായസത്തിലേക്ക് ഒരു ചെറിയൊരു ബോട്ടിൽ മുഴുവനായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മൂന്ന് പാക്കറ്റ് പാൽ വെച്ചിട്ടാണ് ഈ പായസം തയ്യാറാക്കേണ്ടത്. അതുപോലെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് ആദ്യം ഒന്നര ഗ്ലാസ് തന്നെ ചേർത്ത് കൊടുക്കണ്ട, മുക്കാൽ ഗ്ലാസ് ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം നോക്കിയിട്ട് മധുരം ആവശ്യമാണെങ്കിൽ മാത്രം ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. നാലാമത്തെ പാക്കറ്റ് പാലൊഴിച്ച് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ സാഗോ റൈസ് വേവിച്ചത് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മെഷർ ചെയ്യാൻ ഉപയോഗിച്ചത് ഒരു ഗ്ലാസ് ആണല്ലോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലെയും ഗ്ലാസ് ഒരേ അളവാകണമെന്നില്ല, കുറച്ച് കൂടുതലും കുറവൊക്കെ ഉണ്ടാവുമല്ലോ. ഒന്നാമത്തെ പാക്കറ്റ് പാലൊഴിച്ച് വറ്റി, രണ്ടാമത്തെ പാലൊഴിച്ച് അതും വറ്റിച്ചെടുത്ത് മൂന്നാമത്തെ പാലൊഴിക്കുമ്പോഴത്തേക്ക് തന്നെ അത് നല്ല പായസത്തിൻ്റെ തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയൊക്കെ വരുന്നുണ്ട്. ആ മധുരവും ആ പായസമൊക്കെ ഒന്ന് നോക്കുമ്പം അത് പായസം റെഡിയായ പോലെ തോന്നുവാണെങ്കിൽ നാലാമത്തെ ചേർക്കണ്ട. ഇനിയിപ്പം മൂന്നര ആണെങ്കിൽ മൂന്നര പാക്കറ്റ് പാൽ യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഞാൻ ആദ്യമൊക്കെ പായസം ഉണ്ടാക്കുന്ന സമയം ഇപ്പം നാല് പാക്കറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളതെങ്കിൽ സേമിയ വെന്ത് കഴിഞ്ഞ പാടന്നെ ഈ നാല് പാക്കറ്റ് പാലും ഒരുമിച്ച് ഒഴിച്ച് അതിലേക്ക് പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ള പായസമായിരിക്കും. അതുപോലെ എന്താ പറയുക, അത് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് തിളച്ച് മറിഞ്ഞ് തിളച്ച് മറിഞ്ഞ് ഭയങ്കര അത് ബുദ്ധിമുട്ടായിരിക്കും അത് ചെയ്യാൻ. അപ്പോഴാണ് ഇത് ഓരോ പാക്കറ്റ് പാലൊഴിച്ചിട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് തിളച്ച് മറിയുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന സേമിയക്ക് ഇത്ര പാല് വേണ്ടെങ്കിൽ അത് കുറയ്ക്കുകയും ചെയ്യാം. ഇതിൽ പാല് കൂടുതൽ വേണമെങ്കിൽ അത് കൂട്ടിയിട്ടുമൊക്കെ ചെയ്ത് പായസം സെറ്റാക്കിയെടുക്കാം. ചിലപ്പോൾ നല്ല ടേസ്റ്റുള്ള പായസമൊക്കെ ആയിരിക്കും, അതിനകത്ത് മധുരവും പാലും ഒക്കെ ആവശ്യത്തിനുണ്ടാകും. എന്നാൽ സേമിയ ആയാലും അരിയായാലും അത് ഗ്ലാസിൻ്റെ താഴെയും മുകളിൽ പാലും ഒക്കെ ആയിട്ട് ഇങ്ങനെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത് കാണാം. അതില്ലാതെ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി എല്ലാ ഭാഗത്തും സേമിയും അതൊക്കെ സെറ്റായി നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ പായസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സാഗോ റൈസ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പായസത്തിൽ സാഗോ റൈസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. സാഗോ റൈസും ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് പായസം തിളക്കുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ അതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ നാല് ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസും ഏലക്ക പൊടിയും മസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുങ്കുമപ്പൂവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്താൽ പായസത്തിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. നിങ്ങൾ ഇങ്ങനെയല്ല പായസം ഉണ്ടാക്കാറ് എങ്കിൽ ഇനി ഉണ്ടാക്കുമ്പം ഇതുപോലെ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നും കൂടിയും വീഡിയോ കണ്ടു നോക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇത് പായസം ഉണ്ടാക്കുന്ന നല്ലൊരു റെസിപ്പിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ. എൻ്റെ കയ്യിൽ ഉണക്കമുന്തിരിയും വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകെ ഉണ്ടായത് കാഷ്യൂനട്ടാണ്. അത് നെയ്യിൽ വറുത്തിടുക കൂടെ ചെയ്യുന്നുണ്ട് ലാസ്റ്റ് ഞാൻ ഈ പായസത്തിൽ. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല ഇതിൽ കുറച്ച് കാര്യം കൂടിയുണ്ട്. ചൂടോടെയുള്ള പായസത്തിലേക്കാണ് ഞാൻ കാഷ്യൂനട്ട് നെയ്യിൽ വറുത്തിട്ടത്. അതിൽ നിങ്ങൾക്ക് എന്ത് ഡ്രൈ ഫ്രൂട്ടും ചേർത്ത് കൊടുക്കാവേ. അത് വറുത്തിട്ട് മിക്സ് ചെയ്ത ഉടനെ ഞാൻ അതിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസ്റ്റാണ്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ട്. പാലിലുണ്ടാക്കിയ പായസമായതുകൊണ്ട് അത് പിരിഞ്ഞു പോകുന്നൊന്നും വിചാരിക്കേണ്ട. ഉപ്പ് ചേർക്കുന്നത് മസ്റ്റാണ്. അതുപോലെ പാൽ പായസമായതുകൊണ്ട് അതിൻ്റെ അകത്ത് പുളിയുള്ള റൈസിൻസ് മുന്തിരിങ്ങ ഉണക്ക മുന്തിരിങ്ങ വറുത്തിട്ടാൽ പിരിഞ്ഞു പോകുന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, കുഴപ്പമൊന്നും വരില്ല. പിന്നെ ഈ പായസം ഉണ്ടാക്കിയതിന് ശേഷം ഇത് ചൂടാക്കിയിട്ടൊന്നും കഴിക്കരുത്. ഇത് ഉണ്ടാക്കി ആവശ്യം കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ പായസം നല്ല ടേസ്റ്റിയാണ്. ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാൽ പായസം ഉണ്ടാക്കുമ്പം അതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അല്ല ഇതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം അത് വറ്റിച്ചെടുത്ത് ഒരുപാട് സമയം അതിന് പിടിക്കും. ഇതുപോലെ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള സദ്യ റെസിപ്പീസും ഞാൻ ചാനലിൽ പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കണം. അതുപോലെ ബോളിയുടെ റെസിപ്പി ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.